India Gandhiku Sesham ചരിത്രം. രചന രാമചന്ദ്ര ഗുഹ. വിവർത്തനം PK Sivadas. ശബ്ദം നൽകുന്നത് Edakochi Salimkumar. Production copyright Storytel and DC Books 2021. A DC Books production.
ഭാഗം 1. ശകലങ്ങൾ ശേഖരിക്കുമ്പോൾ. അധ്യായം 1. സ്വാതന്ത്ര്യവും ബന്ധുഹത്യയും. ഇന്നും ഇനിയുമേറെക്കാലവും ഇന്ത്യയിലെ ബ്രിട്ടീഷ് രാജ് അപ്രത്യക്ഷമാവുക എന്നത് അചിന്ത്യമാണ്. അതിനു പകരം സ്വദേശി സർക്കാരോ സർക്കാരുകളോ വരണമെന്നത് വന്യസ്വപ്നങ്ങളിൽ വെച്ച് ഏറ്റവും വന്യമാണ്. അവസാനത്തെ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ ബോംബെയിൽ നിന്നോ കറാച്ചിയിൽ നിന്നോ കപ്പൽ കയറിക്കഴിഞ്ഞാൽ ഉടൻ ഇന്ത്യ ശത്രുതമുറ്റിയ വംശീയ മതശക്തികളുടെ പോർക്കളമായി മാറും. പിന്നെ ഗ്രേറ്റ് ബ്രിട്ടൻ സാവകാശമെങ്കിലും ഉറപ്പായും ഇന്ത്യയിലേക്ക് ആനയിച്ച സമാധാനപൂർവവും പുരോഗമനാത്മകവുമായ സംസ്കൃതി ഒരൊറ്റ രാത്രി കൊണ്ട് വാടിച്ചുരുണ്ടുപോകും. J.E. Weldon, Calcutta bishop, 1915. 1900-ൽ നിഷേധിക്കുകയും 1920-ൽ നൽകുകയും ചെയ്തത് 1900-ൽ തന്നെ നൽകുവാൻ ബ്രിട്ടീഷ് സർക്കാരുകൾ തയ്യാറായിരുന്നെങ്കിൽ 1920-ൽ നിഷേധിക്കുകയും 1940-ൽ നൽകുകയും ചെയ്തത് 1920-ൽ നൽകിയിരുന്നെങ്കിൽ 1940-ൽ നിഷേധിക്കുകയും 1947-ൽ നൽകുകയും ചെയ്തത് 1940-ൽ തന്നെ നൽകിയിരുന്നെങ്കിൽ എങ്കിൽ ദുരിതം, പക, അക്രമം, തടവിലാക്കൽ, ഭീകരവാഴ്ച, കൊലകൾ, ചാട്ടയടി, വെടിവയ്പ്പുകൾ, വധങ്ങൾ, വംശീയ കൂട്ടക്കൊലകൾ എന്നിവയുടെ 9/10 ഭാഗവും ഒഴിവാക്കാമായിരുന്നു എന്നതിൽ എനിക്കൊട്ടും സംശയമില്ല. അധികാരമാറ്റം ശാന്തിപൂർണമായി നടന്നേനെ, ഒരുപക്ഷേ വിഭജനമില്ലാതെ തന്നെ. ലിയോനഡ് വുൾഫ്, 1967. 1. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം വന്നെത്തി. പക്ഷേ രാജ്യസ്നേഹികളായ ഇന്ത്യക്കാർ 17 വർഷം മുമ്പ് തന്നെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിരുന്നു. 1930 ജനുവരി ആദ്യവാരം, ആ മാസത്തെ ആദ്യ ഞായറാഴ്ച രാജ്യമൊട്ടുക്ക് പൂർണ്ണ സ്വരാജിന് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടനങ്ങൾ നടത്തണമെന്ന് തീരുമാനിക്കുന്നൊരു പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാസാക്കി.
ഇത് ദേശീയാഭിലാഷങ്ങൾ ഉജ്ജ്വലിപ്പിക്കുമെന്നും അധികാരമൊഴിയുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കാൻ ബ്രിട്ടീഷുകാർക്ക് മേൽ സമ്മർദ്ദമുണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി ആ ദിവസം എങ്ങനെ ആഘോഷിക്കണം എന്ന് വിശദമാക്കി. ഗ്രാമങ്ങളാകെ നഗരങ്ങളാകെ പ്രഖ്യാപനം നടത്തിയാൽ നന്നായിരിക്കും. എല്ലായിടത്തും ഒരേ സമയം ഒരുപോലെയുള്ള യോഗങ്ങൾ നടത്തിയാൽ നന്നായിരിക്കും. പരമ്പരാഗത രീതിയിൽ ചെണ്ടകുട്ടിയാകണം യോഗസമയം അറിയിക്കാനെന്നും ഗാന്ധി നിർദ്ദേശിച്ചു. ദേശീയ പതാക ഉയർത്തുന്നതോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. ദിവസത്തിൽ മിച്ചമുള്ള സമയം എന്തെങ്കിലും നിർമ്മാണാത്മകമായ പ്രവർത്തനത്തിന് വിനിയോഗിക്കാം. നൂൽനൂൽപ്പാകാം, അസ്പൃശ്യരെ സേവിക്കലാകാം, ഹിന്ദുക്കളെയും മുസൽമാന്മാരെയും വീണ്ടും സംയോജിപ്പിക്കലാകാം, മദ്യനിരോധന പ്രവർത്തനമാകാം. ഇവയെല്ലാം ചേർന്നുമാകാം. അതും അസാധ്യമൊന്നുമല്ല. പങ്കെടുക്കുന്നവർ ഒരു സത്യപ്രതിജ്ഞ ചെയ്യണം. സ്വാതന്ത്ര്യമുണ്ടാവുകയും തങ്ങളുടെ അധ്വാന ഫലം അനുഭവിക്കുകയും ചെയ്യുക എന്നത് ഇന്ത്യൻ ജനതയുടെ അനിഷേധ്യമായ അവകാശമാണ് എന്നായിരിക്കണം ആ പ്രതിജ്ഞ. ഈ അവകാശങ്ങൾ ഒരു ജനതയ്ക്ക് നിഷേധിക്കുകയും അവരെ അടിച്ചമർത്തുകയും ചെയ്യാൻ ഏത് സർക്കാർ തുനിഞ്ഞാലും ജനങ്ങൾക്ക് ആ സർക്കാരിനെ മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യാനുള്ള അവകാശം കൂടി കൈവരും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1930 ജനുവരി അവസാന ഞായറാഴ്ച സ്വാതന്ത്ര്യദിനമായി അടയാളപ്പെടുത്താനുള്ള പ്രമേയം പാസാക്കപ്പെട്ടത് കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം നടക്കുകയായിരുന്ന ലാഹോർ നഗരത്തിൽ വെച്ചാണ്. ഇവിടെ വെച്ചാണ് ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അദ്ദേഹം അതിവേഗം ഉയരുകയും
Sample complete. Ready to continue?